നമസ്കാരം, എല്ലാവർക്കും Competative Exams Talks-ലേക്ക് സ്വാഗതം.
നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. ഇവിടുന്ന് അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സുകൾ, ലൈവ് സെക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ, ഒന്ന് വായിച്ചു നോക്കിയേ. നമ്മൾ ബാങ്കിങ്ങിന്റെ ടോപ്പിക്സ് ഒക്കെ കഴിഞ്ഞതാണല്ലേ? അതുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, ഒന്ന് ശ്രദ്ധിച്ചു വായിച്ചു നോക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. The word bank is derived from the dash word banco, which means a bench. എന്താണ്? The word bank is derived from the dash word banco, which means a bench. Option A Latin, option B Italian, option C French, option D Dutch. Answer എന്ത് വരും? ആൻസർ എന്ത് വരും? ഇത് കമന്റ് ചെയ്തേ. എന്താണ്? ആ the word bank is derived from the Italian word അല്ലേ? നമ്മൾ അങ്ങനെ പഠിച്ചത് അല്ലേ? Italian word. അപ്പൊ ആൻസർ എന്ത് വരും? ഓപ്ഷൻ ബി ആണ് answer. Italian word banco, which means a bench അല്ലേ? Which means a bench. Okay, okay ആണല്ലോ അത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. The Indian Banking Regulation Act passed in the year. The Indian Banking Regulation Act passed in the year. Option A one eighty eighty one, option B one ninety forty nine, option C one ninety fifty six, option D one ninety twenty one. Answer ഏത് വരും? The Indian Banking Regulation Act passed in the year. Answer എന്ത് വരും? Banking Regulation Act. ആ ഒന്ന് കമന്റ് ചെയ്തേ. ആൻസർ എന്ത് വരും? ഓപ്ഷൻസ് നോക്കുക, ഓപ്ഷൻസ് നോക്കുക. ഏത് വർഷമാണ് ഇന്ത്യൻ ബാങ്കിങ് റെഗുലേഷൻ ആക്ട്? ആ പറഞ്ഞേ, ഏത് വർഷമാണ്? ഓപ്ഷൻ ബി അല്ലേ? നമുക്കത് സംശയമുള്ള കാര്യമാണോ? വൺ നയൻറ്റീൻ ഫോർട്ടി നയൻ അല്ലേ? ബി ആർ ആക്ട് പാസ്സായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണല്ലേ? ഓക്കെ, പഠിച്ചു വെക്കണം ഇതൊക്കെ, മറന്നു പോകല്ല് കേട്ടോ. ബി ആർ ആക്ട് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ആയിരുന്നു അന്ന്? അന്ന് ബാങ്കിങ് റെഗുലേഷൻ ആക്ട് എന്നായിരുന്നു അതിന്റെ പേര്? ഒന്ന് ആലോചിച്ച് നോക്കി, ആൻസർ പറഞ്ഞേ, വേഗം കമന്റ് ചെയ്തേ. ചോദ്യം മനസ്സിലായോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ബാങ്കിങ് റെഗുലേഷൻ ആക്ട് എന്നായിരുന്നോ പേര്, അതോ മറ്റേതെങ്കിലും പേരിലായിരുന്നോ? എന്നു മുതലാണ് ബാങ്കിങ് റെഗുലേഷൻ ആക്ട് എന്നറിയപ്പെടാൻ തുടങ്ങിയത്? അതാണ് എന്റെ ക്വസ്റ്റ്യൻ.
ആ പറഞ്ഞേ. ഇതൊക്കെ നിങ്ങളെ പഠിപ്പിച്ച കാര്യങ്ങളാണ്, അതിൽ നിന്നാണ് ഈ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അപ്പൊ വ്യക്തമായ ആൻസർ നിങ്ങൾ പറയണം. അതായത് നമ്മൾ പഠിച്ചതാണ് Banking Companies Act അല്ലേ? Banking Companies Act ആണ് പത്ത് മൂന്ന് നാൽപ്പത്തി ഒൻപതില് പാർലമെന്റ് പാസ്സാക്കിയത്. ഇത് എനാക്ട് ചെയ്തത് പതിനാറ് മൂന്ന് നാൽപ്പത്തി ഒൻപത് അല്ലേ? ആണോടെ? ഇപ്പൊ Banking Regulation Act എന്ന് റീനെയിം ചെയ്തത് ഏത് വർഷമാണ്? പറ. നിങ്ങൾ പറയാതെ ഞാൻ ആൻസറിലേക്ക് എത്തണോ? നിങ്ങൾ നിർബന്ധം പിടിക്കരുത്, കാരണം നിങ്ങൾ ഇതൊക്കെ പഠിച്ച കാര്യങ്ങളാണ്. ആ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മാർച്ച് ഒന്നിനാണ് Banking Companies Act renamed as Banking Regulation Act അല്ലേ? പഠിച്ചല്ലേടെ ഇതൊക്കെ? അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ ബി ആർ ആക്ട് അമെൻമെന്റ് അല്ലേ? അപ്രകാരമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മാർച്ച് ഒന്ന് മുതൽ കോപ്പറേറ്റീവ് ബാങ്കുകൾക്കും ബി ആർ ആക്ട് ബാധകമായത് അല്ലേ? അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മാർച്ച് ഒന്നിനാണ് ഈ Banking Companies Act Banking Regulation Act ആയിട്ട് മാറിയത്. അപ്പം ഇവിടുത്തെ question the Indian Banking Regulation Act passed in the year ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് തന്നെ എഴുതണം. ഓക്കെ, മനസ്സിലായല്ലോ? ഓപ്ഷൻ ബി ആണ് ആൻസർ. കിട്ടുന്നുണ്ടോ? ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് പോവാം. ശ്രദ്ധിച്ചേ, Third question, a system of banking in which the operations of a unit bank single office situated in a particular place. എന്താണ്? ആ അതിൽ പറയുന്ന പേര് യൂണിറ്റ് Banking ആണോ, ബ്രാഞ്ച് Banking ആണോ, ഗ്രൂപ്പ് Banking ആണോ, ചെയിൻ Banking? ഇതാണ് നാലുമാണോ ഓപ്ഷൻ വന്നിരിക്കുന്നത്. നോക്കി, ഏതാ ആൻസർ വരുന്നത്? ഏതാ ആൻസർ വരുന്നത്? ഒന്ന് ശ്രദ്ധിച്ചു നോക്കി, ഏതാ ആൻസർ വരേണ്ടത്? ഏതാണ്? പഠിച്ച കാര്യങ്ങളാണ് ഇതൊക്കെ അല്ലേ? Banking സ്ട്രക്ചർ നമ്മൾ പഠിച്ചതാണ്. ഇപ്പൊ യൂണിറ്റ് Banking എന്ന് പറഞ്ഞാൽ എന്താണ്, ബ്രാഞ്ച് Banking എന്ന് പറഞ്ഞാൽ എന്താണ്, ഇതൊക്കെ വ്യക്തമായിട്ട് പഠിച്ചതല്ലേ? ഇവിടെ ആൻസർ എന്താണ്? A system of banking in which the operation operations of a unit bank അല്ലേ, in single office situated in a particular place. അതിന് പറയുന്ന പേരാണ് പറയുന്ന പേരാണ് വേഗം കമന്റ് ചെയ്യുക. എന്താ ആൻസർ വരുന്നേ? ആൻസർ എന്താണ്? ആ യൂണിറ്റ് Banking അല്ലേ? Unit banking.
മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? പഠിച്ച കാര്യങ്ങളല്ലേ? ഓക്കെ, ആൻസർ ഓപ്ഷൻ എ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ് ഓപ്ഷൻ എ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഓപ്ഷൻ എ യൂണിറ്റ് ബാങ്ക്. എന്താ യൂണിറ്റ് ബാങ്കിന്റെ പ്രത്യേകത എന്താണ്? യൂണിറ്റ് ബാങ്കിന്റെ പ്രത്യേകത എന്താണ്? ആർക്കെങ്കിലും പറയാമോ? യൂണിറ്റ് ബാങ്കിങ് അറിയപ്പെടുന്ന മറ്റു പേരുകൾ എങ്ങനെയാണ്? ഫെഡറേറ്റഡ് ബാങ്കിങ് അല്ലെങ്കിൽ ലോക്കലൈസ്ഡ് ബാങ്കിങ് അല്ലേ? ഫെഡറേറ്റഡ് ബാങ്കിങ് അല്ലെങ്കിൽ localised bank banking. Area of operation limited ആണ്. എക്സാമ്പിൾ യു എസ് എ ആണ്. അല്ലെങ്കിൽ സിറ്റി ബാങ്ക് എന്നും കൺട്രി ബാങ്ക് എന്നൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? യൂണിറ്റ് ബാങ്കിങ് എന്നുള്ള കാര്യം ഓർത്തു നോക്കുക. ഇതിനൊരു ഓഫീസ് മാത്രമേ ഉള്ളൂ അല്ലേ? ബ്രാഞ്ചുകളൊന്നുമില്ല. ഓക്കെ, ഹെഡ് ഓഫീസ് എന്ന് ഒരിക്കലും പറയരുത് കേട്ടോ. ഒരു ഹെഡ് ഓഫീസ് മാത്രമുള്ള എന്ന് പറഞ്ഞാൽ തെറ്റാണ് കേട്ടോ. ഓക്കെ, മനസ്സിലാക്കിക്കോണം. ഒരു ഓഫീസ് മാത്രമായിട്ട് പ്രവർത്തിക്കുന്നു. Okay, no branches. Okay, അപ്പൊ അതാണ് യൂണിറ്റ് ബാങ്കിങ് എന്ന് പറയുന്നത്. എക്സാമ്പിൾ ആണ് അമേരിക്ക കേട്ടോ. യൂണിറ്റ് ബാങ്കിങ് നടത്തുന്ന എക്സാമ്പിൾ ആണ് അമേരിക്ക കേട്ടോ. അമേരിക്കയിലെ സിസ്റ്റം ഓഫ് ബാങ്കിങ് ആണ് unit banking. Okay, next question. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. Next question, unit banking is popular in. ഇപ്പൊ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. എന്താണ് ആൻസർ? ഇപ്പൊ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. ആൻസർ എന്താണ്? യു എസ് എ ആണ് അല്ലേ? യു എസ് എ ആണ്. അടുത്ത question, unit banking is also known as option A branch banking, option B holding company banking, option C localised banking, option C corresponding banking. എന്താണ് യൂണിറ്റ് ബാങ്കിങ് അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? ഇപ്പൊ അങ്ങോട്ട് പറഞ്ഞതല്ലേ ഉള്ളൂ, പറഞ്ഞേ ഏതാണ്? ലോക്കലൈസ്ഡ് ബാങ്കിങ് അല്ലേ? ഇവിടെ ഓപ്ഷനകത്ത് ഓപ്ഷൻ സി ആണ് answer, localised banking. Unit banking is also known as localised banking. Next question, example of branch banking. Example of branch banking. Option A India, option B England, option C both A and B, option D none of these. ഏത് വരും? ബ്രാഞ്ച് ബാങ്കിങ്. എന്താ ബ്രാഞ്ച് ബാങ്കിങ് എന്ന് വെച്ചാൽ എന്താണ്? എന്താണ് ബ്രാഞ്ച് ബാങ്കിങ് എന്ന് വെച്ചാൽ എന്താണ്? ബ്രാഞ്ച് ബാങ്കിങ് ബ്രാഞ്ച് ബാങ്കിങ് എന്ന് വെച്ചാൽ എന്താണ്? ആ എന്തായിരിക്കും ബ്രാഞ്ച് ബാങ്കിങ് എന്ന് ഉദ്ദേശിക്കുന്നത്? എന്തായിരിക്കും? ഏരിയ ഓഫ് ഓപ്പറേഷൻ അൺലിമിറ്റഡ് ആയിരിക്കും. അതറിയപ്പെടുന്ന മറ്റൊരു പേരുണ്ട്, എന്താണെന്നറിയാമോ? ഡീലോക്കലൈസ്ഡ് ബാങ്കിങ്. എന്താണ് ഡീ ലോക്കലൈസ്ഡ് ബാങ്കിങ്? മറന്നു പോകല്, പഠിച്ചു വെച്ചേക്കാം. ഓക്കെ, എക്സാമ്പിള് ആ ഇന്ത്യയും ഇംഗ്ലണ്ടും ആണ്. അപ്പൊ ആൻസർ വരുന്ന ഓപ്ഷൻ സി എന്നുള്ള കാര്യം ഓർത്തു വെക്കുക കേട്ടോ. എക്സാമ്പിള് ഇന്ത്യയും ഇംഗ്ലണ്ടും കേട്ടോ, ഇന്ത്യയും ഇംഗ്ലണ്ടും. ബ്രാഞ്ച് ബാങ്കിങ് എക്സാമ്പിൾ ചോദിച്ചാൽ, രാജ്യങ്ങൾ ചോദിച്ചാൽ ഇന്ത്യയും ഇംഗ്ലണ്ടും ആണ്. അപ്പൊ ആൻസർ ഓപ്ഷൻ സി ആണ്, ബോത്ത് എ ആൻഡ് ബി എന്നുള്ള കാര്യം ഓർത്തു വെക്കുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ശ്രദ്ധിച്ചേ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചേ. Two or more separately incorporated banks are brought under the brought under the control of control of a holding a holding company a holding company. Answer എന്ത് വരും? A holding company. Answer എന്ത് വരും? Option A unit banking, option B chain banking, option C branch banking, option D group banking. എന്താണ് ആൻസർ വരുന്നത്? എന്ത് വരും? Two or more separately incorporated banks are brought under the control of a holding company. Holding company വരുമ്പോൾ തന്നെ എന്താണ് നമ്മൾ എങ്ങനെയാ പഠിച്ചത്? എന്താ വരുന്നത്? ആ ആൻസർ ഏതാണ്? പറയടേ. ആ ആൻസർ കമന്റ് ചെയ്തേ. എന്താണ് ആൻസർ? എന്താ വരുന്നത്? ഗ്രൂപ്പ് ബാങ്കിങ് കേട്ടോ. Group banking, option D group banking എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഗ്രൂപ്പ് ബാങ്കിങ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക കേട്ടോ. Okay, group banking otherwise known as ചോദിക്കുകയാണെങ്കിൽ ഹോൾഡിംഗ് കമ്പനി ബാങ്കിങ് എന്നാണ്. അതിന് എക്സാമ്പിൾ ചോദിച്ചാൽ യു എസ് എ ആണ് കേട്ടോ. യു എസ് എ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം, ശ്രദ്ധിച്ചേ. Dash is also known as holding company banking. Dash is also known as holding company banking. ഏതാണ്? ഇപ്പൊ നമ്മൾ അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ. ഏതാണ് ഹോൾഡിംഗ് കമ്പനി ബാങ്കിങ്? ഏതാണ്? Dash is also known as holding company banking, group banking കേട്ടോ. അതൊരു സംശയവും വേണ്ട, ഗ്രൂപ്പ് ബാങ്കിങ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. Dash is developed for the interconnection of various unit banks. Option A unit banking, option B localized banking, option C chain banking, option D branch banking. ഏതാണ്? Dash is developed for the interconnection of various unit banking. ഏത് വരും? ഏത് വരും? ആൻസർ ഏതാണ്? ആ നോക്കിക്കേ, ഏതാണ്?
പറ, ആൻസർ പറഞ്ഞേ. ചെയിൻ Banking കേട്ടോ. Chain banking dash is developed for the interconnection. ഞാൻ എടുത്ത് സ്ട്രെസ് ചെയ്ത് പറഞ്ഞാണത് അല്ലേ? Of various unit banks is called chain banking. Chain banking. Chain ബാങ്കിന് എക്സാമ്പിൾ ചോദിച്ചാലും എന്താണ് എന്താണ് യു എസ് എ എന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കണം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Two or more incorporated banks comes under a single management. Option A chain banking, option B mixed banking, option C holding company banking, option D correspondent banking. ഏത് വരും? ഏതാണ്? അതാണ് ചെയിൻ ബാങ്കിങ് എന്ന് പറഞ്ഞാൽ. Two or more incorporated banks comes under a single management. അതാണ് ചെയിൻ ബാങ്കിങ് കേട്ടോ. അതാണ് ചെയിൻ ബാങ്കിങ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, മനസ്സിലാകുന്നുണ്ടോ? പറഞ്ഞത് പഠിപ്പിച്ച കാര്യങ്ങളാണ്, അവിടെ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്, മനസ്സിലാക്കി പോവുക കേട്ടോ. അപ്പൊ ചെയിൻ ബാങ്കിന് എക്സാമ്പിൾ ചോദിച്ചാൽ എവിടെയാണ്? യു എസ് എ ആണ്. അത് inter connection of unit banking എന്ന് ചോദിച്ചാലും ഇത് തന്നെയാണ് കേട്ടോ. മറന്നു പോകല്, പഠിച്ചു വെച്ചേക്കണം. ഓക്കെ ആണല്ലോ. ആൻസർ എന്താണ്? Two or more incorporated banks comes under a single management is called is called chain banking കേട്ടോ. Chain banking. Next question. Unit banks are linked with the bigger banks by a system is called option A correspondent banking, option B localized banking, option C group banking, option D unit banking. Option D unit banking. ഏത് വരും? Unit banks are linked with bigger banks by a system is called ആ ഏതാണ് പറഞ്ഞേ? ശരിയാണ്, ആ വളരെ ശരിയാണ്. എന്താണ്? കറസ്പോണ്ടന്റ് ബാങ്കിങ്. മറന്നു പോകല്, പഠിച്ചു വെക്കണം. എന്താണ്? Correspondent banking. Correspondent correspondent ബാങ്കിങ്ങിന് example ചോദിച്ചാൽ എന്താണ്? അതും യു എസ് എ എന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കും കേട്ടോ. കറസ്പോണ്ടന്റ് ബാങ്കിന് എക്സാമ്പിൾ എന്താണ്? യു എസ് എ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പോവാം. ഓക്കെ, ശ്രദ്ധിച്ചേ. All the unit banks linked directly or indirectly through dash banking. All the unit banks linked directly or indirectly through dash banking. Option A group banking, option B mixed banking, option C central banking, option D correspondent banking. Answer ഏത് വരും? ഉം, പറ ഏത് വരും? All the unit banks are linked directly or indirectly through dash bank. അതാണ് കറസ്പോണ്ടന്റ് ബാങ്കിങ് അല്ലേ? അത് തന്നെയാണ് കറസ്പോണ്ടന്റ് ബാങ്കിങ് അല്ലേ? അപ്പൊ unit banks are linked with bigger banks by a system is called correspondent banking.
Correspondent banking. Okay, അങ്ങനെ തന്നെ നമ്മൾ പഠിച്ചത് അല്ലേ? ഓക്കെ, അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ കേട്ടോ. ഓപ്ഷൻ ഡി ആണ് ആൻസർ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, നോക്കിയേ. In dash banking the commercial banks in dash banking the commercial banks promotes the industrialization of the country and come forward to provide the initial capital to the newly started society. In dash banking, the commercial banks promotes the inter industri- industrialization of <coughs> the country and comes forward to provide the initial capital to the newly started societies. അതിന് പറയുന്ന പേരാണ് മിക്സഡ് ബാങ്കിങ് കേട്ടോ. മിക്സഡ് ബാങ്കിങ്. ഈ മിക്സഡ് ബാങ്കിങ് എന്ന് പറയുമ്പോഴത്തേക്ക് commercial bank plus industrial banking രണ്ട് പ്രവർത്തനവും നടത്തുന്ന ബാങ്കുകൾ, അല്ലെങ്കിൽ S T M L T ലോണുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ബാങ്കുകൾ. മനസ്സിലായോ? അതാണ് നമ്മൾ മിക്സഡ് ബാങ്കിങ് എന്ന് പറയുന്നത്. എക്സാമ്പിൾ ചോദിച്ചാൽ മിക്സഡ് ബാങ്കിന്റെ എക്സാമ്പിൾ ചോദിച്ചാൽ ഏതാണ്? അടുത്ത ക്വസ്റ്റ്യൻ അതാണ്. അപ്പൊ അതിലേക്ക് പോവാം. അപ്പൊ ഇവിടെ ആൻസർ എന്താണ്? ഓപ്ഷൻ ബി മിക്സഡ് ബാങ്കിങ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. Mixed banking is is the peculiarity of option A Italy, option B England, option C Germany, option D Sweden. എവിടെയാണ്? ഓപ്ഷൻ സി ജർമ്മനി എന്നുള്ള കാര്യം ഓർത്തു വെക്കുക കേട്ടോ. അപ്പം ഓപ്ഷൻ സി ആണ് കേട്ടോ. അപ്പം മിക്സഡ് ബാങ്കിങ് എവിടെയാണ്? ജർമ്മനിയിലാന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കണം കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. The top most banking institution the top most banking institution control over the currency and the banking system of the country. Option A central bank, option B nationalized bank, option C commercial bank, option D cooperative bank. Question വായിച്ചേ. The top most banking institution with control over the currency and bank system of the country. Answer എന്ത് വരും? പറയട്ടെ, എന്ത് വരും? ഏതാണ്? ആ സെൻട്രൽ ബാങ്ക് ആണ് അല്ലെ? സെൻട്രൽ ബാങ്ക് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഓപ്ഷൻ എ ആണ് സെൻട്രൽ ബാങ്ക് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. Riksbank is the central bank of option A England, option B Sweden, option C Japan, option D Russia. ഏതാണ്? Riksbank, Riksbank, Riksbank പറഞ്ഞ്. റിസ്ക് ബാങ്ക് എവിടെയാ റിസ്ക് ബാങ്ക് വരുന്നത്? വേഗം പറഞ്ഞേ. Riksbank is the central bank of central bank of വേഗം പറ.
Riksbank is the central bank of Sweden അല്ലേ? സ്വീഡൻ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക, മറന്നു പോകല്ലേ, പഠിച്ചു വെച്ചേക്കണം. എവിടെയാണ്? സ്വീഡൻ എന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കും കേട്ടോ. Sweden risk bank. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇംഗ്ലണ്ടിലെയോ? ഇംഗ്ലണ്ടിലെ ഈ സ്വീഡൻ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ആറാണ് കേട്ടോ. വർഷം ചോദിക്കുവാണെങ്കിൽ റിസ്ക് ബാങ്ക് സ്വീഡൻ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ്. ഇംഗ്ലണ്ട് ആണെങ്കിലോ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ആണ്. ജപ്പാൻ ആണെങ്കിലോ ജപ്പാൻ ബാങ്ക് ഓഫ് ജപ്പാൻ ആണ്. റഷ്യ ആണെങ്കിലോ റഷ്യ റഷ്യ അപ്പൊ ജപ്പാൻ ആണെങ്കിൽ ബാങ്ക് ഓഫ് ജപ്പാൻ ആണ്. ഇന്ത്യ ആണെങ്കിലോ ഇന്ത്യ പറഞ്ഞു, ഇന്ത്യ ഏതാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അല്ലെ? കാനഡ ഏതാണ്? ആ ശരിയാണ്, ബാങ്ക് ഓഫ് കാനഡ. അമേരിക്കയോ? അമേരിക്കയോ? ആ അതാണ് അടുത്ത ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Central Bank of U S A is known as ഏതാണ്? സംശയമൊന്നും വേണ്ട അല്ലേ? ഏതാണ്? ആ ഫെഡറൽ റിസർവ് സിസ്റ്റം നമ്മൾ പഠിച്ചതാണ് അല്ലേ? Federal Reserve System. Central Bank of U S A is known as Federal Reserve System. മറന്നു നോക്കല്ലേ, പഠിച്ചു വെച്ചേക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. Reserve Bank of India established in Reserve Bank of India established in the year ഏത് വർഷമാണ് ആർ ബി ഐ രൂപീകൃതമായത്? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത്. വേഗം പറ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നാണ് നിലവിൽ വന്നത്? ആർ ബി ഐ നിലവിൽ വന്നതെന്നാണ്? വേഗം പറഞ്ഞേ, ഏത് വർഷമാണ് ആർ ബി ഐ നിലവിൽ വന്നത്? ഏത് വർഷമാണ് ആർ ബി ഐ നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ഏപ്രിൽ ഒന്നിന് അല്ലേ? ഓക്കെ, മുപ്പത്തിനാലിന് ആക്ട് നമ്പർ ആക്ട് നമ്പർ എത്രയായിരുന്നു ഓർക്കുന്നുണ്ടോ? ടു അല്ലേ? ഹെഡ് ഓഫീസ് ആ എവിടെയായിരുന്നു നിലവിൽ വന്നപ്പോൾ? കൊൽക്കത്തയിലായിരുന്നു അല്ലേ? മുപ്പത്തിനാലില് കൊൽക്കത്തയിലായിരുന്നു അല്ലേ? ഓക്കെ, അത് മുപ്പത്തഞ്ചിലാണ് നിലവിൽ വന്നത് ആക്ട് നമ്പർ മുപ്പത്തിനാല് പ്രകാരം അല്ലേ? അങ്ങ് ഓർത്ത് വെക്കണം. അപ്പൊ ഇവിടെ ആൻസർ മുപ്പത്തി അഞ്ചാണ് ആൻസർ വരുന്നത്. അപ്പം ആർ ബി ഐ രൂപീകരിച്ചപ്പോൾ ഹെഡ് ഹെഡ് ഓഫീസ് എവിടെയായിരുന്നു? കൊൽക്കത്തയായിരുന്നു മുപ്പത്തഞ്ചിൽ അല്ലേ? ഓക്കെ, പിന്നീട് എന്നാണ് ഹെഡ് ഓഫീസ് മുംബൈയിലേക്ക് മാറ്റിയത്? നിലവിൽ എവിടാ? മുംബൈ അല്ലേ? ആ മുംബൈയിലേക്ക് ഏത് വർഷമാണ് മാറ്റിയത് ഹെഡ് ഓഫീസ്? അത് രണ്ട് വർഷം കഴിഞ്ഞല്ലേ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാന്നുള്ള കാര്യം ഓർത്തു വെക്കും. ഓക്കെ, ആർ ബി ഐ അറിയപ്പെട്ടിരുന്ന പേരെങ്ങനെയാണ് ആ സമയത്ത്? ആ ഷെയർ ഹോൾഡേഴ്സ് ബാങ്ക് എന്നാണ് അല്ലേ? ഷെയർ ഹോൾഡേഴ്സ് ബാങ്ക് എന്നാണ് അല്ലേ? അപ്പം മറന്നു പോകല്, ഇതൊക്കെ പഠിച്ചു വെച്ചേക്കണം. ആദ്യ ഗവർണർ ആരായിരുന്നു? ആരായിരുന്നു ആദ്യ ഗവർണർ? ഓസ്മോട്ട് സ്മിത്ത് ആയിരുന്നു അല്ലേ? ആദ്യ ഇന്ത്യൻ ഗവർണർ ആരായിരുന്നു? സി ഡി ദേശ്മുഖ് ആയിരുന്നു അല്ലേ? ഓക്കെ, നിലവിൽ ഇരുപത്തഞ്ചാമത്തെ ഗവർണർ ആരാണ്? ശക്തികാന്ത ദാസ് ആണ് അല്ലേ? ഓക്കെ, എത്ര ഡെപ്യൂട്ടി ഗവർണർമാരുണ്ട്? നാല് പേരാണ് അല്ലേ? ഇതൊക്കെ നമ്മൾ വ്യക്തമായിട്ട് പഠിച്ചതാണ് അല്ലേ? ഓക്കെ, മറന്നു പോകല്, പഠിച്ചു വെച്ച്. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം.
System of note issue followed by system of note issue followed by പറഞ്ഞേ ഇന്ത്യ ഇന്ത്യ ഫോളോ ചെയ്യുന്ന ആ ഏതാണ് system of note issue followed by India? Option A fixed fiduciary system, option B maximum fiduciary system, minimum reserve system, option C, option D proportional reserve system. ഏത് റിസർവ് സിസ്റ്റമാണ് ഇന്ത്യ ഫോളോ ചെയ്യുന്നത്? ആ നമ്മൾ പഠിച്ചതാണല്ലേ, പ്രൊപ്പോർഷണൽ not issue system ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തി ഏഴ് വരെ. എവിടുന്നാ? ജർമ്മനിയിൽ നിന്നായിരുന്നു എടുത്തത് അല്ലേ, പഠിച്ചത് അതൊക്കെ. ആ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ, അതായത് നിലവിൽ മിനിമം റിസർവ് സിസ്റ്റമാണ് ഇന്ത്യ ഫോളോ ചെയ്യുന്നത് കേട്ടോ, ഇന്ത്യ ഫോളോ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ആൻസർ വരുന്നത് ഓപ്ഷൻ സി എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, last question. Quantitative credit control method are also known as. Quantitative credit control control method are method are also known as methods are also known as എന്താണ്? General credit control method option A, selective control credit control method option B, option C qualitative credit control method, option D special credit control method. Answer ഏതാണ്? ക്വാണ്ടിറ്റേറ്റീവ് ആകുമ്പോൾ ആൻസർ എന്ത് വരും? ക്വാണ്ടിറ്റേറ്റീവ് നമ്മളിത് വ്യക്തമായിട്ട് പഠിച്ചതാണല്ലേ. ക്വാണ്ടിറ്റേറ്റീവ് ആകുമ്പോൾ എന്ത് വരും? ക്വാണ്ടിറ്റേറ്റീവ് ആ ജനറൽ ക്രെഡിറ്റ് കൺട്രോൾ മെത്തേഡ് ആണ്. എന്നാൽ ക്വാണ്ടിറ്റേറ്റീവ് ആണെങ്കിലോ, സോറി ക്വാണ്ടിറ്റേറ്റീവ് അല്ല ചോദിച്ചിരിക്കും, ക്വാണ്ടിറ്റേറ്റീവ് ആണെങ്കിൽ ജനറൽ ക്രെഡിറ്റ് കൺട്രോൾ മെത്തേഡ് ആണ്. എന്നാൽ ക്വാളിറ്റേറ്റീവ് ആണെങ്കിലോ, ക്വാളിറ്റേറ്റീവ് അങ്ങനെയാണെങ്കിൽ സെലക്റ്റീവ് മെത്തേഡ് ആണ് അല്ലേ, സെലക്റ്റീവ് മെത്തേഡ് ആണ്, സെലക്റ്റീവ് ക്രെഡിറ്റ് കൺട്രോൾ മെത്തേഡ് ആണ്. അപ്പം മറന്നു പോകല്ലേ, പഠിച്ചു വെച്ചേക്കണേ, ക്രെഡിറ്റ് കൺട്രോൾ മെത്തേഡ്സ് ആണ് ക്വാണ്ടിറ്റേറ്റീവ് അല്ലെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് അല്ലെങ്കിൽ ജനറൽ മെത്തേഡ് അല്ലെ, general credit control method. Qualitative അല്ലെങ്കിൽ സെലക്റ്റീവ് മെത്തേഡ് കേട്ടോ. അപ്പൊ ആൻസർ മറന്നു പോകല്ല്, കൃത്യമായിട്ട് മാറിപ്പോകരുത്, പഠിച്ചു വെച്ചേക്കണം, കൃത്യമായിട്ട് പഠിക്കണം. അപ്പം നമ്മൾ പഠിച്ച ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു പോകുന്നത് അല്ലേ. അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. Okay, thank you.